കാര്യങ്ങളും അവരൊക്കെ നോക്കിക്കോളും. ഈ പറഞ്ഞവരൊക്കെ കണ്ട വഴി ഓടിക്കോട്ടാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വരുമ്പോ ഇടിയുടെ പെരുന്നാളായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ ഓരോ കണ്ടസ്റ്റൻറ്റും മുമ്പിലേക്ക് കടന്നു വന്നിട്ട് ബിഗ് ബോസ് വരുന്നതിന് മുമ്പേ ഉള്ള അനുഭവം, അതിനുശേഷം ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞിട്ടുള്ള അവരുടെ മാറ്റങ്ങളെയും കുറിച്ച് പറയാനുള്ള ടാസ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബിഗ് ബോസ് എന്ന ഷോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും പറയാൻ പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായി വന്ന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുന്നു. അതിനുശേഷം jinto വരികയാണ്. jinto ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തൻ്റെ സുഹൃത്തുക്കളോടും കുറച്ച് പേരോടുമൊക്കെ പറയുന്നു, ഇതുപോലെ ഞാൻ ബിഗ് ബോസിലേക്ക് പോവുകയാണ്. ഈ ബിഗ് ബോസ് ഷോയെ പറ്റി അറിയാവുന്നതുകൊണ്ട് അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമൊക്കെ നേരത്തെ തന്നെ ജിന്റോയ്ക്ക് അറിയാം. അപ്പോൾ ജിന്റോയുടെ വളരെ അടുത്ത സുഹൃത്തുക്കൾ ജിന്റോയോട് പറഞ്ഞ ഒരു പ്രസക്ത ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. jinto ഏതായാലും പേടിക്കണ്ട, ജിന്റോയ്ക്ക് ഒരുപാട് ബന്ധങ്ങളൊക്കെ ഉള്ളതല്ലേ, പോലീസുണ്ട്, അതുപോലെ ആർട്ടിസ്റ്റുകളുണ്ട്, അതുപോലെ മറ്റ് സൗഹൃദങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ജിന്റോയുടെ കാര്യങ്ങളെല്ലാം അവിടെ സേഫ് ആക്കിക്കോളാം. അതുകൊണ്ടൊന്നും ഭയപ്പെടേണ്ട, ധൈര്യമായിട്ട് പൊക്കോളാൻ സുഹൃത്തുക്കൾ ആശംസിച്ചു. അതിൻ്റെ മറുപടി എന്നോണമാണ് jinto ഇവിടെ സംസാരിക്കുന്നത്. ഈ വീട്ടിനുള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ അവസ്ഥകളൊക്കെ എനിക്ക് മനസ്സിലായത്. സ്വന്തമായി പല വീട്ടുകാര്യങ്ങൾ ചെയ്യണം, വസ്ത്രം കഴുകണം, ഭക്ഷണം ഉണ്ടാക്കണം, അതുപോലെ ഒരുപാട് ആക്ടിവിറ്റികളിൽ ഇടപെടണം. ഇതൊന്നും എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. പക്ഷെങ്കിൽ ഇവിടെ വന്നപ്പോൾ ഞാൻ അതെല്ലാം ശീലിച്ചു, പഠിച്ചു, ചെയ്യുന്നുമുണ്ട്. ഇനി എനിക്കിവിടുന്ന് പുറത്ത് പോയി കഴിയുമ്പോൾ ഒരു കാര്യം ചെയ്യാനുണ്ട്. എനിക്കിങ്ങനെ ഒരു ഉപദേശം തന്നുവിട്ട എൻ്റെ ആ കൂട്ടുകാരെ എനിക്കൊന്ന് കാണണം, അവന്മാരെല്ലാം കണ്ടം വഴി ഓടിക്കണം, പറ്റുമെങ്കിൽ രണ്ടെണ്ണം അവന്മാർക്കിട്ട് കൊടുക്കുകയൂടെ ചെയ്യണം, ഇങ്ങനെ ആളെ പറ്റിക്കരുതേ എന്ന് പറഞ്ഞു. ഒരുപാട് വലിച്ചു നീട്ടൊന്നുമില്ല, അത് വളരെ ഷോർട്ടായിട്ടും വളരെ രസകരമായിട്ടും തന്നെയാണ് jinto അത് അവതരിപ്പിച്ചത്. അത് കേട്ട കണ്ടസ്റ്റൻറ്റുകളെല്ലാം കൈയടിയോടുകൂടി കൈയടി. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളെ നമുക്ക് വീണ്ടും കാണാം. ബൈ.